കാഞ്ഞിരക്കാട് ഗവൺമെന്റ് LP സ്കൂളിന്റെ പ്രവർത്തനം 50-ാം വർഷത്തിലേക്ക്. ഫെബ്രുവരി 22-ന് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. ഹർഷം 2025-26 എന്ന പേരിൽ ഫെബ്രുവരി 22 ശനിയാഴ്ച വൈകിട്ട് 5:30-ന് ആരംഭിക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് കേരള ഹൈക്കോടതി ജസ്റ്റിസ് മുരളി പുരുഷോത്തമൻ തിരിതെളിയിക്കും. ചടങ്ങിൽ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഹോഴ്സ് റൈഡർ മാസ്റ്റർ ദേവക് ബിനുവിനെ ആദരിക്കുമെന്നും ഹെഡ്മാസ്റ്റർ ടി.ബി. ജയൻ അറിയിച്ചു.
കാഞ്ഞിരക്കാട് ഗവൺമെൻറ് LP സ്കൂളിൻ്റെ സുവർണ ജൂബിലിയാണ്. ഹർഷം 2025-26 എന്ന പേരിലാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. 2025 ഫെബ്രുവരി 22 ശനിയാഴ്ച വൈകിട്ട് 5:30-ന് ആദരണീയനായ ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ മുരളി പുരുഷോത്തമൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ന്യൂസ് മലയാളം അസോസിയേറ്റ് എഡിറ്റർ ശ്രീമതി ലക്ഷ്മി പത്മ, ബഹുമാനപ്പെട്ട MLA Shri Eldhose Kunnappilly, അതുപോലെ തന്നെ നമ്മുടെ municipal chairman Shri Paul Pathikkal, Guinness world recorder Shri Devak Binu എന്നിവർ വിശിഷ്ടാതിഥികളായിട്ട് പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര നിമിഷമാണ്. ഈ സ്കൂളിൻ്റെ ജൂബിലി. ധാരാളം പ്രശസ്തരായിട്ടുള്ള, പിന്നീട് പ്രശസ്തരായി തീർന്ന പല വ്യക്തികളും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. 1976-ലാണ് ഈ വിദ്യാലയം ആരംഭിക്കുന്നത്. ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള കുറച്ച് ആളുകൾ, ശ്രീ പാണ്ഡുരംഗ പൈ എന്ന് പറയുന്ന മുൻ കോളേജ് അധ്യാപകൻ്റെ, കോളേജ് പ്രൊഫസറുടെ നേതൃത്വത്തിൽ ആളുകളിൽ നിന്നും വിഭവസമാഹരണം നടത്തി 2 ഏക്കർ സ്ഥലം വാങ്ങി ഗവൺമെൻറ്റിന് നൽകുകയും അവിടെ ഈ സ്കൂൾ പ്രവർത്തിക്കുകയായിരുന്നു. ഇപ്പം നിലവിൽ ധാരാളം കുട്ടികൾ, പ്രത്യേകിച്ചും ഈ പ്ലൈവുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കുട്ടികൾ വിദ്യാഭ്യാസത്തിനായിട്ട് ആശ്രയിക്കുന്നത് ഈ സ്ഥാപനത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഉന്നമനം നമ്മൾ ലക്ഷ്യമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പഠന നിലവാരം പുലർത്തുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ നാടിന് മൊത്തത്തിൽ അഭിമാനം നൽകുന്ന ഒരു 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 അന്തരീക്ഷമാണ് നിലവിലിവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ ഇതൊരു ചരിത്ര നിമിഷമാണ്. ഇതിൻ്റെ ഭാഗമാകാനായിട്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
പൊതുസമ്മേളനത്തിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും അടക്കം നിരവധി പേർ പങ്കെടുക്കുന്ന ജൂബിലി ആഘോഷ പരിപാടി വൻ വിജയകരമാക്കണമെന്ന് ജൂബിലി ആഘോഷ കമ്മിറ്റി കൺവീനർ ശിവരാജ് മിന്നൂസ് അറിയിച്ചു.
നമ്മളുടെ ഈ കാഞ്ഞിരക്കാടിൻ്റെ തന്നെ മുഖപത്രമായിട്ട് നിൽക്കുന്ന കാഞ്ഞിരക്കാട് LP school, അത് രജത ജൂബിലിയുടെ നിറവിലാണ് നിൽക്കുന്നത്.
എന്തുകൊണ്ടോ എല്ലാം കൊണ്ടും അനുകൂല സാഹചര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഒരു രീതിയിലുള്ള ഒരു സ്കൂള് അധ്യാപകർ, സ്കൂൾ ടീച്ചേഴ്സ്, PTA എല്ലാം കൊണ്ടും നമുക്ക് ഈ രജത ജൂബിലി വർഷം നമ്മളുടെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന രീതിയിലാക്കുവാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നമുക്ക് ഒത്തുകൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും സാന്നിധ്യവുമാണ്. ഇതിനായിട്ട് നമ്മുടെ ഈ സ്കൂളിൽ പഠിച്ചു പോയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നവരും നല്ല രീതിയിൽ കുടുംബം നോക്കി നടക്കുന്നവരും അതുപോലെ നല്ല സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ജോലിപരമായിട്ടും എല്ലാം നല്ല ഉന്നതിയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കൂടാതെ നമ്മുടെ ഈ സ്കൂളിനെ ചേർത്ത് പിടിക്കുന്ന നല്ല രീതിയിലുള്ള കുറേ അയൽവാസികളും നമുക്കുണ്ട്. ഈ സ്കൂളിനെ സ്ഥലം തന്ന് സഹായിച്ചവരുൾപ്പെടെ ഈ സ്കൂൾ ഇവിടെ ഉണ്ടാകാൻ വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് സ്വന്മനസ്സുകളുണ്ട് നമുക്ക്, നമ്മളെ വിട്ടു പോയിരിക്കുന്നവരുണ്ട്. ഇവരെല്ലാം നല്ല രീതിയിൽ ഓർക്കുന്നതിനും ഒക്കെയുള്ളൊരു അവസരമാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു അവസരം നമ്മളെല്ലാവരും മുതലാക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ആരും മാറി നിൽക്കാതെ എല്ലാവരും ഈ സ്ഥലത്തിൻ്റെ, ഈ സ്കൂളിരിക്കുന്ന വാർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുൾപ്പെടെ ഇതിൻ്റെ സമീപത്തുള്ള വാർഡിലിരിക്കുന്ന കൗൺസിലർമാരെ സതി ജയകൃഷ്ണൻ, അതുപോലെ തന്നെ നമ്മളുടെ ഐവ ഷിബു, അതുപോലെ ശാലു ശരത്ത്, അതുപോലെ ബി വി, ഇങ്ങനെയുള്ള ഈ 3-4 വാർഡിലുള്ള ആളുകളാണ് ഈ സ്കൂളുകളിൽ പഠിക്കാൻ വന്നിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ആളുകൾ. അത് വാർഡ് വിഭജനത്തിന് മുമ്പും. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ എല്ലാവരുടെയും സഹകരണം നമുക്കുണ്ട്. ഒരുപാട് ആളുകളുടെ സാന്നിധ്യവും നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വരാൻ പോകുന്ന ഒരു വർഷത്തെ ഉത്സവ മാമാങ്കത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ ഫെബ്രുവരി 22-ാം തീയതി വിശിഷ്ടാതിഥികളുടെ ലിസ്റ്റുകളൊക്കെ നമ്മൾ തന്നിട്ടുണ്ട്. ആ വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ച് ഈ വർഷത്തെ ആനുവൽ ഡേ അരങ്ങേറുകയാണ്.
സ്കൂൾ 50-ാം വർഷത്തിലേക്ക് കടക്കുന്ന സന്തോഷ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് അധ്യാപകരും പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ഒരു പ്രധാന നിമിഷത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കലാ കായിക മേളകളിലും അതുപോലെ അധ്യയനത്തിലും എല്ലാം വളരെ മികച്ച നിലവാരം പുലർത്തുന്ന ഒരു സ്കൂൾ തന്നെയാണിത്. ഈ സുവർണ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ അത്യധികം സന്തോഷിക്കുന്നു.
കാഞ്ഞിരക്കാടിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് ഈ സ്കൂളിൻ്റെ രജത ജൂബിലി. എല്ലാ പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈ ചരിത്ര നിമിഷത്തിൻ്റെ ഭാഗമാകുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്.
News desk, Perumbavoor.